soufiya video ഇട്ടതിന്റെ പിറകെ ഈ naufal ഇപ്പോൾ വീഡിയോ ഇട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്തുവാണ് നടന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചായിരുന്നു ആ വീഡിയോ ഇട്ടിരുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു. ഇനി ഇതിനെപ്പറ്റി ഉണ്ടെങ്കിൽ ഒരു 10-20 വീഡിയോ തനിക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഈ ഒരൊറ്റ വീഡിയോ തന്നെ എല്ലാം പറയുന്നതെന്നും പറഞ്ഞാണ് ആദ്യമേ തന്നെ naufal തുടങ്ങുന്നത്. അതിനകത്ത് പറയുന്ന ഒരു കാര്യം, എല്ലാ ഫാമിലിയിലും ഉണ്ടെങ്കിൽ ഇത് കണക്കുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ കാണും, ഇല്ലാത്തൊരു വീടും ഉണ്ടായിരിക്കത്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുണ്ടെങ്കിൽ വീട്ടിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനുണ്ട് ഇതിനെപ്പറ്റി ഇതുവരെ വീഡിയോ ഒന്നും ചെയ്യാതെ ഇരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ കൺട്രോളിൽ നിന്ന് കൈവിട്ട് പോയേക്കുവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാട്ടുകാരറിഞ്ഞത് ഭയങ്കര വേറെ രീതിയിലാണ് പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഇപ്പോൾ എക്സ്പ്ലനേഷനുമായിട്ട് വന്നേക്കുന്നതെന്നാണ് naufal പറഞ്ഞത്. അതിനകത്ത് naufal പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തെറ്റൊക്കെ പറ്റും, ഇല്ലാതൊന്നും ഇരിക്കത്തില്ല. എന്റെ ഭാഗത്തും തെറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. അതോടെ തന്നെ തനിക്കുണ്ടെങ്കിൽ ഇതിനകത്തുള്ള വീട്ടിലെ പ്രശ്നങ്ങൾ വെളിയിൽ അറിയിക്കാൻ താല്പര്യമില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കൈവിട്ട് പോവുകയും അതുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ ആൾക്കാർ അറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ തന്റെ രീതിയിൽ അത് സോൾവ് ആക്കാൻ നോക്കുന്നുണ്ട്. അതോടെ തന്നെ soufiya പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയൊന്നുമില്ല, അവൾക്ക് അതോടെ അബദ്ധം പറ്റിയതാണ്, മൊത്തം കാര്യം മനസ്സിലാക്കാതെയാണ് ഇതേ കണക്ക് സംസാരിക്കുന്നത്. വീട്ടിൽ ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നുമില്ല. അതോടെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് തന്റെ രീതിയിലുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാനും ശ്രമിക്കുക. അതല്ലാതെ ഫാമിലി മാറ്റർ ഉണ്ടെങ്കിൽ വെളിയിട്ട് ആൾക്കാരെ കേൾപ്പിക്കാനോ അതോടെ തന്നെ അതിനെപ്പറ്റി ഒരു 10-20 വീഡിയോ ചെയ്ത് അതിൽ നിന്നും പൈസ ഉണ്ടാക്കാനോ തനിക്ക് താല്പര്യമില്ലെന്നുള്ള രീതിയിലാണ് naufal പറഞ്ഞിരുന്നത്. സോ ഇത് നൗഫലിന്റെ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് സാധാ രീതിയിൽ എല്ലാ ഫാമിലിയിലും ഉണ്ടാകുന്ന വിഷയം തന്നെയാണ്. അത് naufal ഹാൻഡിൽ ചെയ്യുന്നതും സംസാരിച്ച വിധമെന്ന് പറഞ്ഞാൽ ഭയങ്കര ജെന്യൂനായിട്ട് തോന്നും. കാരണം എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളുണ്ടെങ്കിൽ വെളിയിൽ അറിയിക്കണമെന്ന് ആരും ആഗ്രഹിക്കത്തില്ല, അത് വീട്ടിൽ തന്നെ നിൽക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെ തന്നെ നൗഫലും ആഗ്രഹിക്കുന്നത്. എങ്ങനെയായിരുന്നാലും ശരി, സൗഫിയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സോൾവ് ആക്കട്ടെ, അതായിരിക്കും കറക്റ്റായിട്ടുള്ള ഒരു കാര്യം കൂടി.